ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ദർശനം മാനവികതയിൽ ഊന്നിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമൂഹത്തെയും ജീവിതത്തെയും മനുഷ്യവൽക്കരിക്കുകയാണ് ഗുരു ചെയ്തത്. ഗുരുവിന്റെ ആ ഇടപെടൽ സമൂഹത്തിലാകെ ചലനമുണ്ടാക്കിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 91ാമത് ശിവഗിരി തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന നിലയിൽ വലിയ വിഭാഗം ജനങ്ങളെ ഇരുട്ടിൽ ആഴ്ത്തിവെച്ച കാലം. ആ കാലത്ത് ഗുരു എന്താണ് ചെയ്തത്? സമൂഹത്തെയും ജീവിതത്തെയും മനുഷ്യത്വവൽക്കരിക്കുകയാണ് ചെയ്തത്. ആ പ്രക്രിയയിലാണ് ഈ കേരളം മനുഷ്യർക്ക് ജീവിക്കാൻ കൊള്ളാവുന്ന ഇടമായി മാറിയത്. ഗുരുവിൻ്റെ ആ ഇടപെടൽ സമൂഹത്തിലാകെ ചലനങ്ങളുണ്ടാക്കി.